ഹലോ, നമസ്കാരം. kannurvision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഇമേജ്, അതായത് ചുരുങ്ങിയ വർഷം കൊണ്ട് ചുരുങ്ങിയ കാലം കൊണ്ട് ജനങ്ങളെ മനസ്സിൽ മനസ്സിൽ ഇടം നേടിയ നാമധേയമാണ് ഇമേജ് എന്ന് പറയുന്നത്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ, മൊബൈലായി കഴിഞ്ഞാലും കമ്പ്യൂട്ടർ ആയാലും ലാപ്ടോപ്പ് ആയി കഴിഞ്ഞാലും ഇലക്ട്രോണിക് സാധനങ്ങൾ എന്തൊക്കെ നമുക്ക് അതിൻ്റെ വിലക്കുറവിലും അതിൻ്റെ ലോകോത്തര ബ്രാൻഡിൻ്റെ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ, ഫ്രീ സർവീസ്, അങ്ങനെ എല്ലാം കൊണ്ടും ജനം മനസ്സിൽ ഇടം നേടിയൊരു നാമധേയമാണ് ഇമേജ് എന്ന് പറയുന്ന സ്ഥാപനം. ഇമേജ് ആണ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ മെയിൻ സ്പോൺസർ. അപ്പോൾ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കോട് ഇന്നത്തെ അധ്യായം നമ്മൾ ആരംഭിക്കുന്നത്, ചിത്രീകരിക്കുന്നത് തലശ്ശേരിയാണ്. തലശ്ശേരി ഡൗൺ ടൗൺ മാളിലുള്ള ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിനാണ് നമ്മുടെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പം നമ്മൾ പരമാവധി ആളെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കുക, എൻ്റെ സമ്മാനം കൊടുക്കുക എന്നുള്ളതാണ്. ഉത്തരം പറയുന്ന വ്യക്തിയെ കാത്തിരിക്കുന്ന സമ്മാനം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്. മഴയാണ്, പല റോഡുകളിലും കുഴികൾ കാണാം. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും വെള്ളം കെട്ടിക്കിടന്നിട്ട് വഴുക്കും ഉണ്ടാവും, സ്ലിപ്പായി പോകും. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ടൂ വീലർ പോലുള്ള വാഹനം ഡ്രൈവ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കുഴികൾ വീഴാതെ സ്ലിപ്പാവാതെ യാത്ര ചെയ്യണമെങ്കിൽ ഇച്ചിരി വേഗത കുറച്ച് നമ്മൾ ഡ്രൈവ് ചെയ്യുക. അതായത് നമ്മൾ എത്തേണ്ട സ്ഥലത്ത് ഒരു അരമണിക്കൂർ അല്ല ഒരു മണിക്കൂർ വൈകി എത്തിയാലും നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്താൻ സാധിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ യാത്ര വേഗത കൂട്ടിയാൽ നമുക്ക് എത്താൻ പറ എത്താൻ പറ്റുന്ന എത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമ്മൾ ചിലപ്പം എത്താതിരുന്നേക്കാം. അതുകൊണ്ട് വാഹനം, പ്രത്യേകിച്ച് ടൂ വീലർ പോലുള്ള വാഹനങ്ങൾ ഈ മഴ സമയത്ത് ഡ്രൈവ് ചെയ്യുന്നവർ ഹെൽമെറ്റ് ധരിക്കുക. അതുപോലെ തന്നെ അമിതമായ വേഗതയിൽ ഡ്രൈവ് ചെയ്യാതിരിക്കുക. നാളെ നമുക്ക് യാത്ര ചെയ്യേണ്ടതാണ് എന്നുള്ള ഒരു ഒരു ചെറിയൊരു സംഭവം നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി. നമ്മൾ ആരും മറികടന്ന് പോകേണ്ട ആവശ്യമില്ല, നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. അതുകൊണ്ട് ദയവ് ചെയ്ത് വാഹനത്തിന്റെ വേഗത കുറച്ച് യാത്ര ചെയ്താൽ അപകടങ്ങൾ ഇല്ലാതാക്കാം. ഈ ഒരു ചെറിയൊരു മെസ്സേജ് പാസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. വഴി, അത് ടാറിട്ടതായാലും മണ്ണിട്ടതായാലും വഴി കൃത്യമായിട്ടുണ്ടായിരിക്കണം. നോക്കാം വാ. അപ്പൊ നമ്മൾ ചേട്ടൻ ചേട്ടൻ പർച്ചേസ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞോ?
ആ കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. ഏകദേശം എത്ര ഇനം സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്?
ഒരു പന്ത്രണ്ട്
പന്ത്രണ്ട്. അതിൽ വെജിറ്റബിൾസ് ആണോ അല്ലെ ധാന്യങ്ങളാണോ കൂടുതലുള്ളത്?
ധാന്യങ്ങൾ ധാന്യങ്ങൾ ആ
ധാന്യങ്ങൾ. ഇതിൽ പന്ത്രണ്ടെണ്ണത്തിൽ ഏതൊക്കെ ഐറ്റം ഒന്ന് പറഞ്ഞേ?
ആ ടീ ടീ ഷുഗർ, പരിപ്പ്, പിന്നെ എണ്ണ, ആ പിന്നെ ആ, അങ്ങനത്തെ സാധനങ്ങളാണ്.
ഏ ആ ടീ, ഷുഗർ, പരിപ്പ്, എണ്ണ, ആ അങ്ങനെ സാധനങ്ങളാണ്. ഓക്കെ, വീട്ടിൽ നിന്ന് വരുമ്പം തന്നെ ഏതൊക്കെ സാധനം വേണ്ടേന്നുള്ളത് ലീസ്റ്റ് ആക്കിയിട്ട് വന്നാണ്.
ലിസ്റ്റുണ്ട്.
ആരാ Least ഉണ്ടാക്കുന്നേ?
Yes yes.
ഉമ്മയുടെ പേരെന്താ?
ഷക്കീല.
ഷക്കീല. ഓക്കെ, നിങ്ങളുടെ പേര്?
ഖാദർ.
ഖാദർക്ക. ഖാദർക്ക താമസിക്കുന്നത് എവിടെ? കാസർഗോഡാണോ?
അല്ലല്ല, അതല്ല അതല്ല, ആ മാഹി മാഹി
കാസർഗോഡ് ഖാദർ ബായ് എന്നൊക്കെ കേൾക്കാം. താമസിക്കുന്നത് എവിടെ? ആ ഖാദർക്കല്ല, മാഹിയിലാണ്. മാഹിയിൽ എവിടെ കറക്റ്റ്?
മാഹിയല്ല, ശരിക്കും ഒളവിലെന്ന് പറയും.
ഒളവിലം. അപ്പം പിന്നെ കേരളത്തിന്റെ തന്നെയാണ്, കേന്ദ്രത്തിലല്ല.
അത് കേരളത്തിൽ കേരളത്തിൽ കേരള
കേന്ദ്രത്തിലല്ല. അപ്പൊ ചെറിയൊരു ഒരു മിനിറ്റുകൾക്കകം നമുക്ക് സഞ്ചരിച്ചാൽ കേന്ദ്രത്തിലേക്ക് എത്താം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ സംഭവമുണ്ട്.
ഉം, ഉം.
അപ്പൊ ഈ ശരിക്കും ഈ നമ്മൾ തൊട്ടടുത്ത് മാഹി പോലുള്ള സ്ഥലമുള്ളത് കൊണ്ടുള്ളൊരു ഗുണം എന്താണ്?
ആ, ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ജി എസ് ടി വന്നപ്പോൾ വലിയ ഗുണങ്ങളില്ല. അതിനു മുമ്പ് വളരെ വലിയ, ഇപ്പോൾ പ്രത്യേകിച്ച് പെട്രോളിന് ഗുണമുണ്ട്.
ഗുണമുണ്ട്.
പതിമൂന്ന് റുപ്പീസ് വ്യത്യാസമുണ്ട്.
ആ, കേരളവും മാഹിയും തമ്മിൽ ഒരു ലിറ്ററിന് പതിമൂന്ന് ഉറുപ്പ്യന്റെ വ്യത്യാസമുണ്ട്.
ഏ, മാഹി ഒരു ലിറ്ററിൻ്റെ മുകളിൽ. യെസ്, അതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ്.
അപ്പം ഖാദർ അതാണ്. അപ്പൊ ഖാദർഖാന്റെ ഖാദർഖാന്റെ വീട്ടിൽ നമ്മളെ മാഹി ബോർഡറിലേക്ക് മാഹിയിൽ എത്തണമെങ്കിൽ എത്ര ദൂരമുണ്ട്?
ഒരു രണ്ട് കിലോമീറ്റർ താഴെ ഉണ്ടാവും
രണ്ട് കിലോമീറ്റർ താഴെ സഞ്ചരിച്ചാൽ ഖാദർഖാക്ക് പെട്രോളിന് പന്ത്രണ്ട് രൂപ ഒരു ലിറ്ററിന് കുറവിൽ നേടാൻ വേണ്ടി സാധിക്കും സാധിക്കും അതാണ്.
ഒരു ലിറ്ററിന്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ <laughs> ഉറപ്പായിട്ടും.
അപ്പൊ അങ്ങനെ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ജോലി എന്തായിരുന്നു?
ഞാൻ ഒരു പ്രവാസിയാണ്, ഗൾഫിലാണ്, ഖത്തർ.
പ്രവാസിയാണ്. ഗൾഫിലെ ഖത്തറിലുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോഴും ഖത്തറിലാണ്.
ഇപ്പോഴും ആ ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ആ ഇപ്പോൾ വന്നതാണ്.
ഖത്തറിൽ ഇപ്പൊ എത്ര വർഷമായിട്ട്? രണ്ടുപേരും ഫാമിലി ആയിട്ട്. ആ, അത് ശരി, വന്നാണ്.
ആ
അങ്ങനെ ഖത്തർ ഇഷ്ടമാണ് താമസിക്കാൻ.
നല്ലതാ, നല്ല
ഏഹ് അടിപൊളിയാണ്.
forty years.
നല്ല
ഫോർട്ടി ഇയേഴ്സ്, നാൽപ്പത് വർഷം ഖത്തറിൽ. ഓക്കെ, എന്തായാലും സന്തോഷമുണ്ട്. അപ്പൊ നല്ല സ്ഥലമാണ് അല്ലേ?
നല്ല സ്ഥലം ഖത്തർ.
അപ്പൊ അവിടുന്ന് നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണം നമ്മൾ കേരള ഫുഡ് തന്നെയുള്ള പരമ്പര അതന്നെ എല്ലാരും പറയും മറ്റേ ഇവരെ എന്തോ ഫുഡ് തന്നെ ഉണ്ടാക്കി കഴിക്കുന്നത്.
Yeah yes yes always. അല്ല അല്ല, കേരള ഫുഡ് തന്നെയാണ് നമ്മൾ കഴിക്കുക. അവിടെ നിന്ന് തന്നെ ഹോട്ടലൊക്കെ പോയിക്കുമ്പോൾ കേരള ഫുഡ് തന്നെയാണ് ബെസ്റ്റ്, പ്രിഫറബിളി ഓൾവേസ് കേരള.
ആ, കേരള ഫുഡ് കഴിക്കുന്നു കഴിക്കുന്നു കേരള ഫുഡാണ്. ശരി, അപ്പൊ ചെറിയൊരു ചോദ്യം.
ആ എന്താണ്?
അതായത് നമുക്കിപ്പം വാർത്ത ടി വിയിലായി കഴിഞ്ഞാലും നമ്മുടെ പിന്നെ മറ്റുള്ള പുതിയ പിന്നെ മാധ്യമങ്ങൾ, സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇപ്പൊ എപ്പോഴും നമ്മൾ കാണുന്നത് റോഡ് അപകടങ്ങളാണ്.
ആ
അതായത് വഴി, അതായത് വഴികളിൽ കുഴികൾ, അതുപോലെ തന്നെ വെള്ളം കെട്ടിക്കിടക്കുക, സ്ലിപ്പാകുക, അങ്ങനെയൊക്കെ വന്നിട്ട് കൂടുതലായിട്ടും ടൂ വീലർ പോലുള്ള വാഹനങ്ങളിലാണ് ആക്സിഡന്റ് കൂടുതൽ നടക്കുന്നത് അല്ലേ?
റൈറ്റ്, യെസ്. ആ
അപ്പം അതിന് നമ്മൾ റോഡുകൾ വഴികൾ കൃത്യമായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ ഒന്ന് സൂക്ഷിക്കുക എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും. അതിനാദ്യമായിട്ട് ഗവൺമെൻറ് റോഡുകൾ ആദ്യം നന്നാക്കണം.
റോഡുകൾ വഴികൾ നന്നാക്കിയിരിക്കും
രണ്ടാമത് ഈ ഡ്രൈവിങ്, എന്താ പറയുക, ഡ്രൈവിങ് ബിഹേവിയർ വളരെ മോശമാണ് നമ്മുടെ നാട്ടിൽ.
മോശമാണ്. കാരണം ചിലത് പോകുന്നൊക്കെ ഏണി പാമ്പ് കളിക്കുന്നവർ പോകുന്നുണ്ടാവും അല്ലേ?
നമ്മളെ ആ ഒന്നും പറയണ്ട, അങ്ങനെയാണ്.
അതൊക്കെ
ഈ നോ എൻട്രിക്ക് ഒന്നിനും ഒരു വ്യവസ്ഥ ഇല്ലാണ്ടാണ് യാത്ര വണ്ടിയും കൊണ്ട് പോകുന്നത്.
വ്യവസ്ഥ ഇല്ലാണ്ട് പോയിക്കൊണ്ട് ശരിക്കും വിദേശത്തൊക്കെ ആണെങ്കിലോ
അതെല്ലാം ഗൾഫ് കണ്ടു പഠിക്കണം,
ഒരു രക്ഷയില്ല.
ഏ ആ കണ്ടുപിടിക്കണം.
അതെല്ലാം ഗൾഫ് കണ്ടു പഠിക്കണം.
അവിടെ വളരെ കൃത്യമാണല്ലേ?
തീർച്ചയായിട്ടും
പെട്ടെന്ന് നമ്മൾ എന്തൊക്കെ റോങ് ആയിട്ട് സംഭവം ഉണരണി പിടിക്കുകയും ചെയ്യും, ഫൈൻ ഇടും.
ഉടനെ ഉടനെ പിടിക്കും. ഫൈന് വലിയ ഫൈനാണ്, പിന്നെ ഇംപ്രിസൺമെൻ്റ് ആണ്, ഇഷ്യൂസാണ്.
ആ ഇഷ്യൂസാണ്
ഇവിടെ ആ ത- ആ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ജനങ്ങൾ പല വിധത്തിലും ആ, ഈ നിയമങ്ങൾ ലംഘിക്കാനുള്ള ത്വര കൂടുതലുണ്ട്.
ഞങ്ങൾക്ക് ഇവിടെ കൂടുതലാണ്. അതാണ്. അതുകൊണ്ട് പല സ്ഥലത്തും നമ്മൾ നിയമങ്ങൾ നിയമമായിട്ട് കൊണ്ടു നടന്നാൽ മാത്രമേ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകൂ എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ചെറിയ ചോദ്യം, ഏത് വഴിയാ വന്നേ?
ഞങ്ങൾ വന്നത് ഇപ്പോൾ പുതിയ ബൈപ്പാസ് റൂട്ടിലൂടെ വന്ന് മാ- പള്ളൂർ വഴി ഇങ്ങേറ്.
ബൈപ്പാസ് വഴിയാണ്. ഓക്കെ, ഈ ബൈപ്പാസ് ഇല്ലാത്ത സമയത്ത് ഏത് വഴിയാണ് വരുന്നത്?
ഞങ്ങൾ മാഹി പാലം വഴി.
മാഹിപ്പാലം വഴിയാണ്. ഓക്കെ, അപ്പൊ ഒരു ചെറിയ ചോദ്യമാണ്, ഇപ്പോഴാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും മാഹി പാലം വഴി തന്നെയാണ് ഈസി.
അപ്പൊ എൻ്റെ ചോദ്യമാണ്, വഴിയുള്ള ഭക്ഷണ സാധനം ഏതാണ്?
ഭക്ഷണം
വഴിയുള്ള ഭക്ഷണ സാധനം.
ആ വഴിയുള്ള, ഇതൊരു കുസൃതി ചോദ്യമായിരിക്കും.
ആ കുസൃതിയാണോ?
ആ,
മാഡം രക്ഷയില്ല, പെട്ടെന്ന് കിട്ടില്ല. അപ്പൊ എന്നാൽ സന്തോഷം sir. Okay, thank you, thank you very much. Okay madam, okay sir. Purchase കഴിഞ്ഞാ?
ഓ, കമറുദ്ദീൻ.
പേര്? കമറുദ്ദീൻ. എവിടെ സ്ഥലം?
തൃശ്ശൂർ.
തലശ്ശേരി, പ്രോപ്പർ തലശ്ശേരി. അപ്പൊ ജോലി?
അതുപോലെ ഗവൺമെൻറ് സർവീസ്.
ഗവൺമെന്റ് സർവീസാണ്. ഏതാ സർവീസ്? എവിടെ ചോദിച്ചു നോക്കി, ഗവൺമെന്റ് സർവീസാണ്.
എവിടെയാണെന്ന് ചോദിക്കണ്ട.
ഓക്കെ, അപ്പൊ ഇതിൽ ഡ്യൂട്ടി ആയിട്ട് വരുന്നതാണ്.
അതെ,
അപ്പൊ ഡ്യൂട്ടി ആയിട്ട് പോകുമ്പം എപ്പോഴും ഗ്രീൻസ് വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ടാണ് പോകുന്നത്?
ഇല്ല, എപ്പോഴൊന്നുമില്ല. അത്യാവശ്യം വേണ്ട സാധനം ഇപ്പം ഇന്ന് രണ്ട് സാധനം വാങ്ങി.
അത്യാവശ്യം വാങ്ങി. ഓക്കെ, ഇപ്പം വാങ്ങി എന്തൊക്കെയാണ്? തക്കാളി കിലോന്
എത്ര? ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് ആണെന്ന് തോന്നുന്നു.
ഓക്കെ. ചെറുനാരങ്ങ എങ്ങനെയുണ്ട് വില?
Seventy five.
Seventy five. കൂടുതലാണ്, കുറഞ്ഞു കുറഞ്ഞു അല്ലേ?
കുറഞ്ഞല്ലേ? നൂറിന് മേലെയല്ലേ?
നൂറ് മേലെ ഉണ്ടായിരുന്നു, കുറഞ്ഞു, കുറയും കുറയും. ഇപ്പൊ ചെറിയ സാധനം. ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഏത് വഴിയാണ് വീട്ടിലോട്ട് വന്നേ?
അങ്ങനെ ചോദിച്ചാൽ
അതായത് നമ്മൾ ചിലപ്പം എളുപ്പ വഴി ഉണ്ടാവും, നല്ല റോഡ്, നല്ല റോഡുകൾ പിന്നെ കുഴിയൊന്നും ഇല്ലാത്ത വഴി ഉണ്ടാവും. അപ്പം അങ്ങനെ മെയിൻ റോഡ് കൂടിയാണ്.
എളുപ്പമൊന്നുമില്ല, മെയിൻ റോഡ്.
ശരി, അപ്പം എൻ്റെ ചെറിയ ചോദ്യമാണ്, വഴിയുള്ള ഭക്ഷണ സാധനം ഏതാണ്?
വഴിയുള്ള ഭക്ഷണ സാധനം.
രക്ഷയില്ല. അപ്പം ചെറുനാരക തക്കാളി, തക്കാളി ചെറുനാരക, ചെറുനാരക തക്കാളി. ഓക്കെ, ചെറുനാരങ്ങ തക്കാളിയാണ്. സാറ് കുമ്പളങ്ങയാണോ വാങ്ങിച്ചേ? ഹലോ, നമസ്കാരം, ഗുഡ് ഈവനിങ്.
ഏ ആ എന്താ കുമ്പളങ്ങ വാങ്ങിച്ചോണ്ടാ?
സാറിന്റെ പേര്? ആ, കുമ്പളങ്ങ വാങ്ങിച്ചോണ്ട്. സാറിന്റെ പേരെന്താ?
ഉത്തമൻ.
ഉത്തമൻ. ആ, ഉത്തമമായ പേര്. ഉത്തമന്റെ വീട് എവിടെയാ?
ഇവിടെ തന്നെ രണ്ടാം ഗേറ്റിനടുത്ത്.
രണ്ടാം ഗേറ്റ്. അപ്പൊ ഒന്നാം ഗേറ്റ് എവിടെയാ?
ഒന്നാം ഗേറ്റ് അപ്പുറത്ത്, ഇപ്പുറത്ത് സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒന്നാം ഗേറ്റ്, രണ്ടാം ഗേറ്റ്.
എപ്പുറത്ത്? ഇപ്പുറത്ത് വെച്ചാലേ എവിടെ? ഒന്നാം ഗേറ്റ്, രണ്ടാം ഗേറ്റ് ഇപ്പുറം.
ആ
ആ, അപ്പൊ ഈ രണ്ടാം ഗേറ്റാണ് ആദ്യം വന്നത്, ഒന്നാം ഗേറ്റ് ആദ്യം വന്നത്?
ആദ്യം വന്ന ഒന്നാം ഗേറ്റായിരിക്കും.
ഒന്നാം ഗേറ്റ്, പിന്നെയാണ് രണ്ടാം ഗേറ്റ്.
പിന്നെ
അപ്പൊ ഉത്തമട്ടൻ ജോലി എന്താ? എന്താണ് ജോലി? എന്തായിരുന്നു?
ഞാൻ ജോലി ഇപ്പം ജോലിയല്ല, റിട്ടയറാ.
ആ, റിട്ടയർഡ് ആണ്. എന്തായിരുന്നു ജോലി? ഏത് മേഖലയായിരുന്നു?
ഞാൻ ലാംബർട്ടി ഉണ്ടാക്കിയ ആളാ.
ലാംബട്രി
ലാംബ ലാംബർട്ടി അല്ല, ലാംബ്രട്ട സ്കൂട്ടർ ഉണ്ടാക്കിയ ആൾ.
സ്കൂട്ടർ ഉണ്ടാക്കിയത്. അപ്പൊ സ്കൂട്ടർ കണ്ടുപിടിച്ച ആളാണ്.
കണ്ടുപിടിച്ച ആളല്ല, ഉണ്ടാക്കിയ ആളാ.
ആ, ഉണ്ടാക്കി.
ഇറ്റാലിയൻ ആദ്യത്തെ എ പി യുടെ,
ആ, ഇറ്റലി. എവിടുന്നാ അത് നിർമ്മിച്ചത്? എവിടുന്നാ അത്?
അത് ബോംബെയിൽ അവിടെ വർക്ക് ചെയ്ത ആളാ ഞാൻ.
ബോംബെയിൽ. അപ്പം ബോം ബോംബെയിൽ വർക്ക് ചെയ്തത്. അപ്പൊ ഇത് എത്ര വർഷം?
നിങ്ങളെ ആരാ നിങ്ങളെ ചാനലാരാ?
നമ്മൾ Kannur vision channel.
ഓ, Kannur വിഷയം അടക്കം കാണാറുണ്ട്.
ആ, അപ്പൊ എന്തായാലും ഒരു ടൂ വീലർ ഉണ്ടാക്കിയ ആളാണ്.
ടൂ വീലർ ആദ്യത്തെ ഇന്ത്യയിലെ സ്കൂട്ടർ ഉണ്ടാക്കിയ ആളാണ്
ആ, ഇന്ത്യയിലെ ആദ്യത്തെ സ്കൂട്ടർ ഉണ്ടാക്കിയ വ്യക്തിയാണ്.
ലാംബ്രട്ട. ലാംബ്രട്ട ഉണ്ടാക്കിയ ആളാണ് ലാംബ്രട്ട, എ പി ഐയുടെ ലാംബ്രട്ട സ്കൂട്ടർ.
എന്നാ വണ്ടിയുടെ പേര്? ലാംബട്ട. ആ, അത് ഏകദേശം എത്ര വർഷം മുന്നേ ആയിരിക്കും?
അത് ഏതാണ്ട് തുടങ്ങിയിട്ടിപ്പോൾ കൊല്ലങ്ങൾ ഏതാണ്ടായി, ഒരു അറുപത് എഴുപത് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും.
കൊല്ലം കഴിഞ്ഞിട്ട്. ഇപ്പോഴും ആ വണ്ടി ഇല്ലേ?
വണ്ടി ആദ്യത്തെ സ്കൂട്ടർ അതാ ഇന്ത്യയിലുള്ള.
ചില ആദ്യത്തെ സ്കൂട്ടർ അതാണ്, ഇന്ത്യയിലെ ആദ്യത്തെ സ്കൂട്ടർ. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട് ആദ്യത്തെ സ്കൂട്ടർ നിർമ്മിച്ച ഒരു വ്യക്തിയെ കണ്ടുപിടിച്ചാൽ.
ഇപ്പോൾ കണ്ണൂർ കണ്ണൂരിലുള്ള ആളാദ്യമായിട്ട് നമ്മളെ ഇൻ്റർവ്യൂ ചെയ്യാം.
കണ്ട് കണ്ട് തീർച്ചയായും. അപ്പൊ ഞാൻ ചേട്ടനോട് ചെറിയൊരു കാര്യം ചോദിക്കാം, ചെറിയൊരു ചെറിയ കാര്യമാണ്.
ആ
അതായത് ചേട്ടൻ ഇപ്പം രണ്ടാം ഗേറ്റ് വഴിയല്ല നമ്മൾ ഇവിടത്തേക്ക് വന്നേ, ശരിക്കും വീട്ടിലേക്ക് പോകാൻ എത്ര വഴികളുണ്ട്?
ആ ജൂബിലി ഒറ്റ രണ്ട് വഴിയുണ്ട്.
ഏതൊക്കെ വഴിയത്?
ഇതന്നെ ജൂബിലി റോഡിൽ നിന്ന് ജസ്റ്റ് ടേണി, അത് തന്നെ അത് തന്നെ ഒരു വഴി.
ജോബിലി റോഡിലൂടെ ഒരു വഴിയുണ്ട്, പിന്നെ അതാണ്. അപ്പൊ ആ വഴിയൊക്കെ നല്ല വഴിയാണോ?
അതിൽ അതിൽ വഴിക്കൊന്നും കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. അപ്പൊ എൻ്റെ ചെറിയ ചോദ്യമാണ്, ആ ഭക്ഷ അത് വഴിയുള്ള ഭക്ഷണ സാധനം ഏതാ?
ഏ
വഴിയുള്ള ഭക്ഷണ സാധനം.
വഴിയുള്ള ഭക്ഷണ സാധനം
ആ, ഭക്ഷണ സാധനം
എന്നാണ് വഴിയുള്ള ഭക്ഷണ സാധനം.
ആ മേഡം ഇങ്ങോട്ടോ വാ, ഇങ്ങോട്ട് വാ,
ബാബാ.
നീ വാ വാ മേഡം അവിടെ ആലോചിക്കുക.
അല്ല, ബു- ബുദ്ധിജീവി അതാ നമ്മളത്ര.
ആ ആ ബുദ്ധിജീവി അവിടെയാണ്, ഞാൻ അവിടെ നോക്കട്ടെ. Thank you sir, കാണാം, സന്തോഷം, thank you.
ഓക്കെ. Kannur, ഞാൻ കണ്ണൂർക്കാരനാ ശരിക്കും.
കണ്ണൂർ കണ്ണൂർ എവിടെ?
ചെറുക്കല കടലായി അമ്പലത്തിനടുത്താ.
അമ്പലത്തിനടുത്താണ്.
ആ ആ ഞാൻ പുതിയൊരുകാരനാ.
ആ, എൻ്റെ സ്ഥലം പുതിയൂരാണ്, പുതിയൂർ തന്നെയാണ്.
ധർമ്മ രണ്ടായിരത്തി തിയേറ്ററില്ലേ, അതിൻ്റെ തൊട്ട ബാക്കിൽ താമസിക്കുന്ന ആളാ ഞാൻ.
ആ, അതെൻ്റെ അടുത്ത്. അത് ശരി, അപ്പൊ നമ്മൾ അടുത്ത ആൾക്കാരാണ്. ഓക്കെ, തലശ്ശേരി വന്നാണ്.
നമ്മൾ തലശ്ശേരിയിൽ ഇപ്പം വന്നത് നമ്മളെ ആ.
ഓക്കെ, ആ നമ്മള് മൂന്നാൾ ഇവിടെ ഉണ്ടായിരുന്നേ, അതിൽ രണ്ടാൾ അങ്ങോട്ട് ഓടിപ്പോയേ, പക്ഷെ അവരിങ്ങോട്ട് വരുവേ. ആ, മോന്റെ പേര്?
റുഹാൻ.
റുഹാൻ. എവിടെ വീട്?
കൊച്ചി ആണ്ടിപിടിയ.
കൊച്ചി ആണ്ടിപ്പട്ടി. ഹലോ മക്കളെ, നമ്മളിങ്ങ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അറിയുന്നില്ല, അതിനല്ല ചോദ്യം പിന്നെയാണ്. വാ, നമുക്കത് പരിചയപ്പെട്ട മോള് വാ. മോളുടെ പേര് പറ.
ഇസ.
ആ, ഇസക്കുട്ടി ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
സൺടാൻസ്.
അതെവിടെ?
സെൻ പൂനെയില്.
പൂനെയിലാണോ? ആ, അത് ശരി, പൂനെയിലാണ് പഠിക്കുന്നത്. എത്ര സ്റ്റാൻഡേർഡ്?
മൂന്നില്.
മൂന്ന് പഠിക്കുകയാണ്. വേറെ ആരൊക്കെ വന്നു മോളുടെ കൂടെ? ആരൊക്കെയുണ്ട്? ആരൊക്കെയുണ്ട് കൂടെ വന്ന? ആരൊക്കെയുണ്ട്?
ഉമ്മ, എൻ്റെ അനിയത്തി, എൻ്റെ ഉപ്പ പുറത്താ.
ആ, ഓ, ഇപ്പൊ ഉമ്മയോടെ?
ഉമ്മ അതാ.
ആ, ഒന്ന് ഒന്നിങ്ങോട്ട് വരൂ. ജസ്റ്റ് ജസ്റ്റ് എന്നാ അവിടെ അനിയത്തി ഇവിടെ ഇങ്ങോട്ട് വാ, നീ വാ, വരൂ, ഒന്ന് പരിചയപ്പെട്ടെ. ആ, അടുത്തോട്ടേക്ക്. പേര് പറ.
റുമി.
ആ, റൂമി. ആ, ഇനി ഒരാൾ വരുമ്പോ ഒരാളങ്ങോട്ട് ഓടല്ലേ, ഇവിടെ നിൽക്ക്. ഓക്കെ, മോളെത്രല്ല പഠിക്കുന്നേ?
ടെൻത്തില്.
രണ്ടില്. ശരി, ടെൻത്തില്.
ടെൻത്ത്. ആ, പൂനെയിലാ.
എവിടെ സ്കൂള്? പൂനെയിലാണ്. പൂനെന്ന് എപ്പ ഇങ്ങോട്ട് വന്നേ?
പിറന്നാളിന്റെ മുമ്പിൽ തന്നെ.
പെരുന്നാളിന് മുന്നേ വന്നു. ഓക്കെ, അവിടെ വെക്കേഷൻ ആണ് ഇപ്പൊ പൂനെയില്?
ഇല്ല, സ്കൂൾ തുടങ്ങി.
സ്കൂൾ തുടങ്ങിയില്ലേ? അപ്പൊ നിങ്ങൾ സ്കൂളിൽ പോവാതെ ഇവിടെ നിന്ന് കറങ്ങുകയാണ്.
നമ്മൾ പോയിക്കോളൂ, നമ്മൾ പോണ.
ഏ, എപ്പോഴാ പോന്നേ?
ഇപ്പൊ ഫ്രൈഡേക്ക് പോകും.
ഫ്രൈഡേക്ക് പോകും. പർച്ചേസ് കഴിഞ്ഞോ?
ആ.
പാട്ട് പാടാറുണ്ടോ മോള്? പാട്ട് പാടുവോ? ഇല്ല. അപ്പൊ ഞാനൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കാം. ഏ, വഴി, നമ്മളിപ്പം പല വഴിയിലൂടെ നമ്മളിവിടെ വരിക, പല വഴിയിലൂടെയാണ് നമ്മൾ നമ്മളിപ്പോൾ സ്കൂളിലേക്ക് പോകണം, വീട്ടിലോട്ട് പോകണമെങ്കിൽ നമുക്ക് വീട്ടിലാണെങ്കിൽ അടുക്കള ബാക്ക് സൈഡിലൂടെ നമുക്ക് പുറത്തേക്ക് പോകാം, ബാക്ക് വഴിയിലൂടെ പോകാം അല്ലേ? ഫ്രണ്ട് വഴിയിലൂടെ നമുക്ക് വരാൻ പറ്റും. എൻ്റെ ചോദ്യം, വഴിയുള്ള ഭക്ഷണ സാധനം ഏതാ?
അത് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പറയാൻ ഇംഗ്ലീഷിൽ
അത് ഇംഗ്ലീഷിൽ വെച്ചാൽ
നമ്മൾ മലയാളം ഇത്ര സ്ട്രോങ് അല്ല, നമ്മൾ പൂനെയിൽ തന്നെയാണ് പഠിച്ചത്.
പൂനെയിലാണ്.
ആ, എനിക്കിത്ര മലയാളം ഇത്ര സ്ട്രോങ്.
അപ്പം മലയാളം ഇല്ല. അപ്പം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ലാംഗ്വേജ്
പൂനെയിൽ ഹിന്ദിയോ ഇംഗ്ലീഷോ വർത്താനം normally.
Hindi, normally Hindi English. ആ അതും ഇവിടെ ഇങ്ങോട്ടില്ല, അവിടെ തന്നെ പൂനെ തന്നെ.
അമ്മ പണ്ട് കൂടെ മലയാളം. ആ, പൂനെയിൽ തന്നെയാണ്.
അതായത് ഇവർ പൂനെയിലാണ്. അപ്പൊ അവിടുന്ന് കൂടുതലായിട്ട് സംസാരിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് ഇംഗ്ലീഷും ഹിന്ദിയാണ്. ആപ്കാ നാം ക്യാ ഹേ?
ഇസ.
ഇസ. ആപ്കാ നാം ക്യാ ഹേ?
റുമി.
ആപ്കാ നാം ക്യാ ഹേ?
റുഹാൻ.
മേരാ നാം നവീൻ. ഹാപ്പി? ഓക്കെ, സന്തോഷം. അതായത് ഈ ചോദ്യം ഇംഗ്ലീഷ് ചോദിക്കുമോ എന്ന് എന്നോട് ചോദിച്ചപ്പോൾ വേറെ ഒരു രക്ഷയില്ല, ഹിന്ദിയിൽ പേരും ചോദിച്ചു ഞാൻ അവിടെ തൽക്കാലം രക്ഷപ്പെട്ടു. ഓക്കെ, അപ്പൊ അടുത്തായിട്ട് നമ്മൾ രണ്ട് കൂട്ടുകാരാണ്. മോന്റെ പേര്?
ആ, ഹർസിൻ.
ഹർസിൻ.
ആ.
ആ, എന്താ വീട്ടിൽ നിന്ന് വിളിക്കുക?
അച്ചു.
അച്ചു. ആ, അച്ചുക്കുട്ടൻ എവിടെ പഠിക്കുന്നത്?
ഞാൻ ബഹ്റൈനിലാ. അന്ന് നാട്ടിലല്ല.
ബഹ്റൈനിലാണ്, നാട്ടിലല്ല. അപ്പൊ എപ്പഴാ ബഹ്റൈൻ ഇങ്ങോട്ട് വന്നേ?
ഏ മെന്നാന്ന് എത്തിക്ക.
മിനിഞ്ഞാന്ന് വന്നു.
ആ.
അപ്പൊ അവിടെ വെക്കേഷൻ ആണ് ഇപ്പം രണ്ട്.
ആ, ഇപ്പം രണ്ട് മാസം വെക്കേഷനാ.
അപ്പൊ നമ്മൾ ഇവിടെ കേരളത്തില് കുട്ടികൾക്ക് ക്ലാസ് തുടങ്ങുമ്പോൾ ബഹ്റൈനിൽ ലീവാണ്. അവിടെ രണ്ട് മാസമാണ്.
ആ, രണ്ട് മാസം.
ഏതൊക്കെ മാസം? ജൂൺ ജൂലൈ ആണ്,
ആ, ജൂൺ ജ- ജൂൺ ഏ, ജൂണും ഓഗസ്റ്റ്, ജൂലൈ ഓഗസ്റ്റും.
ഓഗസ്റ്റും.
ആ
ഓക്കെ, വീടിന് അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നാണ്.
ആ, ജോലിക്കാൻ.
അടിപൊളി. ഓക്കെ, മോന്റെ പേരെന്താ?
ഇമാദ്.
ഇമാദ് എത്രാം ക്ലാസ്സിലാ?
അഞ്ച്, ആറാം ക്ലാസ്സിൽ. ആറ്.
ആറാം ക്ലാസ്സിലാണ്.
ആ.
Okay, yes. അപ്പൊ ഇവിടുത്തെ നാട്ടിലുള്ള മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ? ഇവിടെ പഠിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ബഹ്റൈൻ തന്നെയാണ്
ഞാൻ ഇവിടെ ചെറിയ ക്ലാസ്സും പഠിച്ചേക്ക്, ഒന്നാം ക്ലാസ്സിലും പഠിച്ചേക്ക്.
പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാം ക്ലാസ് പഠിച്ചിട്ട് ബാക്കിയെല്ലാം അവിടെ നിന്നാണ്.
ആ, ബാക്കിയെല്ലാം അവിടെ.
ഇവിടെ എങ്ങനെ ഇഷ്ടമാണ് ഇവിടെ?
ആ, അവിടെ ഇഷ്ട.
ഏ ഇവിടെ കൂട്ടുകാരൊക്കെ ഉണ്ടോ?
ആ. ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അവിടെ കൂട്ടുകാരുണ്ടോ?
ആ, അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്. അവിടുന്ന് ഏത് ഭാഷ സംസാരിക്കുക ബഹ്റൈനിൽ കൂട്ടുകാരുടെ കൂടി? ആ,
ബഹ്റൈനല്ല ഞാൻ.
ഇവൻ മസ്കറ്റ്.
മസ്കറ്റ്, മസ്കറ്റിലാണ്. അപ്പൊ നിങ്ങളും മസ്കറ്റിലാണ്. ഈ മസ്കറ്റിൽ നിന്ന് പിന്നെ അവിടുന്ന് കൂട്ടുകാരൊക്കെ ഏത് ഭാഷ സംസാരിക്കുക?
ഏ, മലയാളം സംസാരിക്കൂ, ഇംഗ്ലീഷ് സംസാരിക്കൂ.
ആ ആ സംസാരിക്കും.
ആ, അത്ര സംസാരിക്കൂ. ആ.
അപ്പൊ ഇന്നിപ്പം പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നാണ്. ആരാ കൂടെ വന്നേ?
കൂടെ ആൻറ്റീൻ്റെ കൂടെ.
ആന്റിയുടെ കൂടെ വന്നാണ്.
ആ.
ആന്റിയുടെ പേരെന്താ?
സനീഷ.
ആ, സരിഷ, സനീഷ.
സനീഷ.
ആന്റി അവിടുന്ന് ക്യാമറയിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, കുഴപ്പമില്ല. അപ്പൊ ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കാം. അതായത് ഇപ്പം ഇവിടെയുള്ള നമ്മളിപ്പം വീട് എവിടെയാ പറഞ്ഞപ്പം ഇവിടെ താമസിക്കുന്നത്?
ആ, ഇവിടെ ഇതിൻ്റെ ബാക്കിലായിട്ട് വരും.
ജൂബിലി റോഡാ, ഇതിന്റെ ബാക്ക് തന്നെയാണല്ലേ? അതായത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയൊക്കെ എങ്ങനെ? നല്ല വഴിയാണോ, ടാറിട്ട വഴിയാണോ, അല്ലെ മണ്ണുള്ള വഴിയാണോ? എങ്ങനെ?
ആ, ചില ചില സ്ഥലത്ത് ഇന്റർലോക്കാണ്, ചില സ്ഥലത്ത് ഫുള്ള് കുഴും.
ആ, കുഴിയൊക്കെ ഉണ്ട്. അപ്പൊ കുഴിയുണ്ട് അവിടെ.
ആ. ആ, ഉണ്ട്.
ബഹ്റിനിലും അവിടെയൊക്കെ കുഴിയുള്ള റോഡുണ്ടോ?
ഇല്ല.
ഏ അതാ അതാണ് കുഴിയുള്ള റോഡുകൾ കുവൈത്തിലും ബഹ്റൈനിലും.
ഇല്ല.
മോൻ താമസിക്കുന്ന എവിടെയാ?
ഒമാൻ.
ഒമേ ഒമാൻ മസ്കറ്റിലൊന്നും കുഴിയുള്ള റോഡുകൾ കാണില്ല.
ഒമാനും മസ്കറ്റ്.
അങ്ങനെയുള്ള പ്രതിഭാസം കാണണമെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് വാ, എന്നാലേ കാണാൻ പറ്റുള്ളൂ. ഏ അപ്പൊ ചെറിയൊരു ചോദ്യം ചോദിക്കാം. അതായത് വഴിയുള്ള ഭക്ഷണ സാധനം ഏതാണ്?
വഴിയുള്ള
ഭക്ഷണ സാധനം,
വ- വഴിയുള്ള ഭക്ഷണ സാധനം.
ഭക്ഷണ സാധനം. ആ,
വാഴക്കല.
വാഴക്കല്ല. മോനറിയാം? അറിയില്ല.
ആ ഏ ബീട്രൂട്ടാ?
ബീട്രൂട്ടാ. ബീട്രൂട്ട്. ബീട്രൂട്ട്.
ബീ
ബീട്രൂട്ട്.
ഏ എവിടുന്നാ അശരീരി കേട്ട? എവിടുന്നാ ആ ശബ്ദം കേട്ടത്?
ഏ
എവിടുന്ന? എന്ത് ആരോ എന്തോ ഒരു ശബ്ദം പുറപ്പെടുപ്പിച്ചതാണ് നിങ്ങൾ ഈ ഒരു സംഭവം പറഞ്ഞത്. ആരാ പറഞ്ഞത്?
എൻ്റെ ഉമ്മ.
ഏ ആ ഉമ്മയാണ്.
എൻ്റെ ഉമ്മ.
ആ ഒന്ന് നമുക്ക് അങ്ങോട്ടേക്ക് വണ്ടി പോവാം. വാ, ഒന്നും കൂടെ ഒന്ന് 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 വാ വാ വാ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇവിടെ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, വരൂ, നിൽക്ക്. ബഹ്റിനിലാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ സ്വന്തം സ്ഥലം എവിടെയാ?
സ്വന്തം സ്ഥലം ഇവിടെ തലശ്ശേരി ജൂബിലി റോഡ്.
ജൂബിലി റോഡിലാണ്. ഓക്കെ. അപ്പം വെക്കേഷനിൽ എല്ലാ വർഷവും വെക്കേഷൻ ഈ രണ്ട് മാസം ഇവിടെ ഉണ്ടാവും. രണ്ട് മാസം വന്നിട്ട് അടിച്ചു പൊളിച്ചിട്ട് പോകും അല്ലേ?
അടിച്ചോളൂ.
പക്ഷെ ഇവിടെ അന്നേരം വെക്കേഷൻ, ഇവിടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്.
അതെ, അതാണ് വലിയ പ്രശ്നം, മക്കൾക്ക് പ്രശ്നമാണ്.
അവിടെ അതാണ് കാരണം ഇവിടെ ബഹ്റിനൊക്കെ കൂട്ടുകാർ ഇവിടെ വെക്കേഷൻ വരുമ്പോൾ ഇവിടുത്തെ കുട്ടികളൊക്കെ പഠിക്കാൻ പോകും. അപ്പം കൂട്ടുകാരെ കളിക്കാനൊന്നും കൂട്ടുകാരെ കിട്ടൂല.
അതെ അതെ
പിന്നെ മാത്രമല്ല ഇപ്പം ശനിയാഴ്ച പോലും വർക്കിംഗ് ഡേ ആയി കേരളത്തിൽ. അപ്പൊ ഒരു ദിവസം സൺഡേ മാത്രമേ കിട്ടത്തുള്ളൂ. ഏഹ്
അതെ, അവര് ടയർഡായിട്ട് തന്നെ വൈകുന്നേരം വരാം.
വരുക, പിന്നെ ഒന്നും സമയം ഉണ്ടാവില്ല.
ആ, പറ്റത്തില്ല.
ഓക്കെ. അപ്പം ചെറിയൊരു കാര്യം ഞാനിപ്പോൾ ചോദിച്ചു. അപ്പം നിങ്ങൾ അവിടുന്ന് എന്തോ ഒരു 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 ശബ്ദം ഉണ്ടാക്കിയപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഒരു കാര്യം, അതായത് വഴിയുള്ള ഭക്ഷണ സാധനം ഏതെന്നാ ചോദിച്ചത്.
ബീട്രൂട്ട്
ബീട്രൂട്ട്. അതിവിടെ ഉണ്ടോ?
ഉണ്ടാവും.
നോക്കാം, വാ നോക്കട്ടെ, നമുക്ക് ആ സംഭവം ഉണ്ടോ നമുക്ക് നോക്കിയിട്ട് ആദ്യം വരും. എവിടെ ഇവിടെ ഉണ്ടാവേണ്ടല്ലേ? ഉണ്ടാവേണ്ടതാണ്. ഞാനിവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ അതാണ്, അതാണോ? ഇതല്ലേ? ആ ഒന്നെടുത്ത് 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 ഒന്നെടുത്തോളൂ. അങ്ങനെ ആ മക്കള് വാ. ആ വാ വാ വാ. ആ ഇതിന്റെ പേരെന്താണ്?
ബീട്രൂട്ട്.
ആ ഇതില് ദുഫായില് അവിടെ എന്താ പറയുക ഇതിന്?
ബീട്രൂട്ട്.
ബീട്രൂട്ട് തന്നെ, വേറെ പേരൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഏ മലയാളത്തിൽ തന്നെയുള്ളൂ. അവിടെ തന്നെ ബഹ്റിനിലും
മലയാളം മലയാളം ഉണ്ടോന്ന് അറിയില്ല, ബീട്രൂട്ട് തന്നെയാ പറയാറ്.
അവിടെ പറയുന്നത്. ശരി. അപ്പൊ നമ്മുടെ ചോദ്യമായിരുന്നു വഴിയുള്ള ഭക്ഷണ സാധനം ഏത് എന്നാണ് ചോദ്യം. അങ്ങനെ നമ്മൾ ഒമാനിലല്ലേ? എവിടെയാ?
ഞാൻ പറ.
ബഹ്റിനില്. മോനെവിടെയാ? ആ വാ. നമ്മള് തലശ്ശേരി ഡൗൺ ടൗൺ മാണെന്ന് നമ്മള് ബഹ്റിൻ വഴി എവിടെയാ? ഒമാ ഒമാൻ വഴി ബഹ്റിനിലെത്തി. അവസാനം വീണ്ടും കറങ്ങി തിരിഞ്ഞ് നമ്മളിവിടെ എത്തി. അവിടെയുള്ള പ്രത്യേകം ചില റോഡുകളിലൊന്നും കുഴിയില്ല, ഒരു വഴികളിലും കുഴിയില്ല എന്നുള്ള ഒരറിവും കൂടി ശേഖരിച്ച് കറങ്ങി തിരിച്ച് ഇവിടെ എത്തിയിട്ട് നമ്മൾ ചോദിച്ച ചോദ്യം, അതായത് പേരിൽ തന്നെ വഴിയുള്ള ഭക്ഷണ സാധനം ഏതാണ്? ഉത്തരം ഇതാ മേഡത്തിന്റെ കയ്യിലുണ്ട് ഉത്തരം, the beetroot. അതിലൊരു റൂട്ടുണ്ട്. റൂട്ട് എന്ന് പറഞ്ഞാൽ വഴി. അപ്പൊ വഴിയുള്ള ഭക്ഷണ സാധനമാണ് ബീട്രൂട്ട്. ഉത്തരം പറഞ്ഞപ്പം എന്നോട് പറഞ്ഞ പുള്ളിക്കാരനാണ്. പുള്ളിക്കാരനെ ഞാൻ എവിടെ നിന്ന് കിട്ടി? അപ്പം മേഡം അവിടെ നിന്ന്, അതായത് ഉമ്മയാണല്ലേ, ഉമ്മ അവിടെ നിന്ന് പറഞ്ഞു ബീട്രൂട്ട് ബീട്രൂട്ട് എന്ന് ആക്ഷൻ കാണിച്ചത് കണ്ടെത്തിയാണ്. ഓക്കെ, അപ്പം സമ്മാനം കൊടുക്കുകയാണ് നമ്മുടെ കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനം, കൂടെ നമ്മുടെ ഗ്രീൻ സൈപ്പർ മാർക്കറ്റ് വാങ്ങുന്ന നൽകുന്ന മറ്റൊരു സമ്മാനം. അപ്പം മറക്കണ്ട, കാണാം. ഓക്കെ ഓക്കെ ഉണ്ടാ, കാണാം.
അപ്പോൾ നമ്മുടെ Green Cyber Market Thalassery downtown മാളിലാണ്. അപ്പം ഓരോ പ്രൊഡക്റ്റിനും ഓരോ ദിവസങ്ങൾ, ആഴ്ചയിൽ ഓരോ ദിവസങ്ങൾ, പ്രത്യേക ദിവസങ്ങളിൽ ഓഫറുകളുണ്ട്. അതായത് ഫ്രൂട്ട്സിന് ഓഫറുള്ള ദിവസങ്ങളുണ്ടാവാം, വെജിറ്റബിൾസിന് ഓഫറുള്ള ദിവസങ്ങളുണ്ടാവും, അതുപോലെ തന്നെ മറ്റ് ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഓഫറുള്ള ദിവസങ്ങളുണ്ടാവാം. അപ്പം അത് കൃത്യമായിട്ട് നമ്മുടെ ഓരോ ദിവസവും എന്തൊക്കെയാണ് നമ്മുടെ തലശ്ശേരി ഗ്രീൻ സൈബർ മാർക്കറ്റിലെ ഓഫറുകൾ എന്നുള്ളത് നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിന് മെസ്സേജ് ആയിട്ട് വരും. ആ മെസ്സേജ് നോക്കുക, എപ്പോഴാണ് എന്തൊക്കെയാണ് ഓഫറുകളെന്ന് മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് വരിക, പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ കാര്യങ്ങൾക്ക് ഉഷാറല്ലേ? അപ്പോൾ പുതിയ ചോദ്യമായിട്ട് പുതിയ മുഖങ്ങളായിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടും. Image mobiles and computer കൊസ്രാകൊള്ളി. തൽക്കാലം ഗുഡ് ബൈ.